മോളി മൂവിയിലേക്ക് സ്വാഗതം.
പുത്തൻ സിനിമാ വാർത്തകൾ അറിയുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടണിൽ അമർത്തുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ഐക്കണിലും ക്ലിക്ക് ചെയ്യുക.
യാത്രയിലെ mammoottyയുടെ പ്രകടനത്തെ പുകഴ്ത്തി prithviraj. mammoottyയുടെ സിനിമാ ജീവിതത്തിലെ ഇതുവരെയുള്ളതിൽ ഏറ്റവും മികച്ചതെന്ന് പറയാവുന്ന മറുഭാഷാ ചിത്രങ്ങൾ റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. റാം സംവിധാനം ചെയ്ത പേരൻപ് എന്ന തമിഴ് ചിത്രവും മാഹി വി രാഘവ് തിരക്കഥയൊരുക്കി സംവിധാനം ചെയ്യുന്ന തെലുങ്ക് ചിത്രം യാത്രയുമാണ് ഈ സിനിമകൾ. വൻ പ്രതീക്ഷയാണ് ആരാധകരിൽ ഈ ചിത്രങ്ങൾ ഉണർത്തിയിരിക്കുന്നത്. മുൻ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി വൈ എസ് രാജശേഖർ റെഡ്ഡിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ചിത്രത്തിന്റെ ടീസർ കഴിഞ്ഞ ദിവസം അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. വൻ വരവേൽപ്പാണ് ടീസറിന് ആരാധകർ നൽകിയത്. യാത്രയുടെ ടീസർ കണ്ട prithviraj സിനിമാ പ്രേമികളെ പ്രചോദിപ്പിക്കുന്ന പ്രതികരണവുമായാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. യാത്രയിലെ ചില രംഗങ്ങൾ താൻ കണ്ടുവെന്നും തെലുങ്കു ഭാഷയിലുള്ള mammoottyയുടെ പ്രാവീണ്യവും അദ്ദേഹത്തിന്റെ സൂക്ഷ്മാഭിനയവും അതിഗംഭീരമായിരിക്കുന്നുവെന്നും prithviraj തന്റെ ട്വിറ്ററിൽ കുറിച്ചു. തെലുങ്കു ഭാഷ തനിക്ക് നല്ല രീതിയിൽ വശമില്ലെന്നും മനസ്സിൽ തോന്നിയത് പറയുകയാണ് ചെയ്തതെന്നും prithviraj കൂട്ടിച്ചേർക്കുകയുമുണ്ടായി. ടീസറിനു പുറമെ പോസ്റ്ററുകൾക്കും വീഡിയോ ഗാനത്തിനുമെല്ലാം മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും yatra നേടിക്കൊണ്ടിരിക്കുന്നത്. സെവൻറ്റി എം എം എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ വിജയ് ചില്ല, ശശി ദേവി റെഡ്ഡി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.